അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, ഒരു ചെറിയ വിത്ത് മണ്ണിൽ പാകി അതിന് വെള്ളവും വളവും നൽകി ഒരു വൻ മരമായി വളർത്തുന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ വിത്തിനാവശ്യമായത് സൂര്യപ്രകാശവും വെള്ളവുമാണ്. എന്നാൽ അതിലേക്ക് തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിലോ ആ വിത്ത് മുളയ്ക്കുമോ? ഇല്ല, അത് കരിഞ്ഞുപോകും. നമ്മുടെ മക്കളും ആ വിത്തുകളെപ്പോലെയാണ്. allah നമുക്ക് തന്ന ഏറ്റവും വലിയ അമാനത്താണ്, ഏറ്റവും വലിയ സമ്പത്താണ് മക്കൾ. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ്ദുന്യ. സമ്പത്തും സന്താനങ്ങളും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാകുന്നു എന്ന് വിശുദ്ധ quran നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ പലപ്പോഴും നമ്മുടെ നാവ് ആ അലങ്കാരത്തെ തകർത്തുകളയുന്നുണ്ടോ? ദേഷ്യം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, അല്ലെങ്കിൽ വെറുതെ തമാശക്ക് പോലും നമ്മൾ പറയുന്ന ചില വാക്കുകൾ, അത് അവരുടെ ഹൃദയത്തിൽ എത്ര വലിയ മുറിവാണുണ്ടാക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഒരു വാക്കുമതി ഒരാളെ സ്വർഗത്തിലേക്കുയർത്താൻ, ഒരു വാക്കുമതി ഒരാളെ നരകതുല്യമായ മാനസികാവസ്ഥയിലേക്ക് തള്ളിയിടാനും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അങ്ങേയറ്റം ഗൗരവമുള്ള, എന്നാൽ നമ്മൾ പലപ്പോഴും നിസ്സാരമായി കാണുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ മക്കളോട് എത്ര വലിയ ദേഷ്യത്തിലായാലും ഒരിക്കലും പറയാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ. ഇതൊരു ഉപദേശമല്ല, മറിച്ച് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സുല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോടെങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്? ആ ചരിത്രത്തിൽ നിന്ന് നമുക്കെന്തു പഠിക്കാനുണ്ട്? നമുക്ക് നോക്കാം. നീ അവനെ കണ്ടോ? അവന്റെ പഠനം കണ്ടോ? നിനക്കവനെപ്പോലെ ആയിക്കൂടെ? നമ്മളിൽ എത്ര പേർ ഈ വാചകം പറഞ്ഞിട്ടുണ്ട്? അയൽപക്കത്തെ കുട്ടിയുമായോ ക്ലാസ്സിലെ ഫസ്റ്റ് റാങ്കുകാരനുമായോ സ്വന്തം സഹോദരങ്ങളുമായോ ഒക്കെ നമ്മൾ നമ്മുടെ മക്കളെ താരതമ്യം ചെയ്യാറുണ്ട്. നമ്മൾ കരുതുന്നത് ഇങ്ങനെ പറഞ്ഞാൽ അവർക്ക് വാശിയുണ്ടാകും, അവർ നന്നാകും എന്നാണ്. എന്നാൽ സത്യമെന്താണെന്നല്ലേ? അത് അവരുടെ ആത്മവിശ്വാസത്തെ കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഓർമ്മയില്ലേ? ഖുർആനിലെ ഏറ്റവും മനോഹരമായ ചരിത്രം അഹ്സനുൽ ഖസസ്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരന്മാർക്ക് അദ്ദേഹത്തോട് അസൂയ തോന്നാൻ കാരണമെന്തായിരുന്നു? പിതാവായ യാക്കൂബ് നബി യൂസുഫിനെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന തോന്നലായിരുന്നു അത്. സ്നേഹത്തിലെ ചെറിയൊരു ഏറ്റക്കുറച്ചിൽ പോലും മക്കളുടെ മനസ്സിൽ എത്ര വലിയ പകയാണുണ്ടാക്കിയതെന്ന് quran നമുക്ക് കാണിച്ചു തരുന്നു. സഹോദരനെ കിണറ്റിലെറിയാൻ വരെ അതവരെ പ്രേരിപ്പിച്ചു. നമ്മൾ മറ്റൊരാളുമായി കുട്ടിയെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ പറയുന്നതിതാണ്: നീ പോരാ, നീ അവനെപ്പോലെയല്ല, അതുകൊണ്ട് നിന്നെ എനിക്കിഷ്ടമല്ല. ഇത് കേൾക്കുന്ന കുട്ടിയുടെ മനസ്സിൽ വളരുന്നത് അപകർഷതാബോധമാണ്, ഒപ്പം ആ താരതമ്യം ചെയ്യപ്പെടുന്ന കുട്ടിയോട് വെറുപ്പും.
പ്രവാചകൻ കുട്ടികളുടെ വ്യക്തിത്വത്തെ അങ്ങേയറ്റം മാനിച്ചിരുന്നു. ഒരിക്കൽ നബിയുടെ അടുക്കൽ പാനീയം കൊണ്ടുവരപ്പെട്ടു. നബി അതിൽ നിന്ന് കുടിച്ചു. നബിയുടെ വലതുഭാഗത്തൊരു ചെറിയ കുട്ടിയും ഇടതുഭാഗത്ത് മുതിർന്നവരും ഇരിക്കുന്നുണ്ടായിരുന്നു. മര്യാദയനുസരിച്ച് വലതുഭാഗത്തുള്ളവർക്കാണ് ബാക്കി നൽകേണ്ടത്. പക്ഷേ അവിടെ ഇരിക്കുന്നതൊരു കുട്ടിയാണ്. ഇടതുഭാഗത്തോ മുതിർന്ന സ്വഹാബികളും. നബി ആ കുട്ടിയോട് ചോദിച്ചു, മോനെ, ഞാനിതീ മുതിർന്നവർക്ക് കൊടുക്കട്ടെയോ? നോക്കൂ, നബി വിചാരിച്ചിരുന്നെങ്കിൽ നീ കുട്ടിയല്ലേ, മുതിർന്നവർ കുടിക്കട്ടെ എന്നു പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ അവകാശത്തെ, ആ കുട്ടി എന്ന വ്യക്തിയെ rasool ബഹുമാനിച്ചു. ആ കുട്ടി പറഞ്ഞു, ഇല്ല പ്രവാചകരെ, അങ്ങയുടെ ഉച്ഛിഷ്ടം കുടിക്കാനുള്ള ഭാഗ്യം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നബി ആ പാനീയം ആ കുട്ടിക്ക് തന്നെ നൽകി. ഇതാണ് മാതൃക. ഓരോ കുട്ടിക്കും അവരുടേതായ കഴിവുകളുണ്ട്, അവരുടേതായ സമയമുണ്ട്. റോസാപ്പൂവിനെ നോക്കി നീ എന്താ മുല്ലപ്പൂവിനെപ്പോലെ മണക്കാത്തത് എന്ന് നമ്മൾ ചോദിക്കാറില്ലല്ലോ. പിന്നെന്തിന് മക്കളോടത് ചോദിക്കുന്നു? അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇന്നുമുതൽ ഈ ശീലം നമുക്ക് മാറ്റാം. താരതമ്യം ചെയ്യുന്നതിന് പകരം അവരുടെ ചെറിയ വിജയങ്ങളെ നമുക്ക് അഭിനന്ദിക്കാം. മാഷാ allah, നീ ഇന്നലെ ചെയ്തതിനേക്കാൾ നന്നായി ഇന്ന് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയാം. അവരെ അവരുമായി മാത്രം താരതമ്യം ചെയ്യുക.
നീ നശിച്ചുപോട്ടെ, നിന്നെക്കൊണ്ട് എനിക്ക് തോറ്റു, allah നിനക്ക് തരേണ്ടത് തരും. ദേഷ്യം വരുമ്പോൾ നിയന്ത്രണം വിട്ട് നമ്മൾ പറയുന്ന വാക്കുകളാണിത്. പ്രത്യേകിച്ച് ഉമ്മമാർ. മക്കൾ അനുസരിക്കാതെ വരുമ്പോൾ, കുസൃതി കാണിക്കുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യത്തിൽ നാവിൽ നിന്ന് വീഴുന്ന ശാപവാക്കുകൾ. പക്ഷെ സഹോദരിമാരെ, സഹോദരന്മാരെ, ആ സമയം allah വിന്റെ മലക്കുകൾ ആമീൻ പറയുന്ന സമയമാണെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങൾക്കെതിരായോ നിങ്ങളുടെ മക്കൾക്കെതിരായോ നിങ്ങളുടെ സമ്പത്തുകൾക്കെതിരായോ പ്രാർത്ഥിക്കരുത്, ശപിക്കരുത്. allah പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഏതെങ്കിലും സമയത്തായിരിക്കും നിങ്ങളുടെ പ്രാർത്ഥന. അങ്ങനെ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിച്ചേക്കാം. സ്വഹീഹ് മുസ്ലിം. ചരിത്രത്തിലൊരു സംഭവമുണ്ട്. ജുറൈജ് എന്ന ഒരു വലിയ പണ്ഡിതനും ആരാധകനുമായ മനുഷ്യൻ. അദ്ദേഹം നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ വിളിച്ചു. നിസ്കാരം ഒഴിവാക്കി വിളി കേൾക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഉമ്മ വീണ്ടും വിളിച്ചു. അദ്ദേഹം മറുപടി നൽകിയില്ല. ദേഷ്യം വന്ന ഉമ്മ പ്രാർത്ഥിച്ചുപോയി, വേശ്യകളുടെ മുഖം കാണാതെ നീ മരിക്കാതിരിക്കട്ടെ. ആ ഉമ്മയുടെ പ്രാർത്ഥന allah കേട്ടു. ജുറൈജ് റളിയല്ലാഹു വലിയ പരീക്ഷണത്തിലകപ്പെട്ടു. ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരെ അപവാദം പറഞ്ഞു. ജനങ്ങൾ അദ്ദേഹത്തെ ഉപദ്രവിച്ചു. അവസാനം സത്യം തെളിഞ്ഞു. എങ്കിലും ഉമ്മയുടെ ആ ഒരു വാക്ക് കാരണം അദ്ദേഹത്തിന് ആ അപമാനം സഹിക്കേണ്ടി വന്നു. നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന വാക്ക് അതൊരു വിത്താണ്. അത് മക്കളുടെ ജീവിതത്തിൽ മുളച്ചുപൊന്തും. നീ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് സ്ഥിരമായി കേൾക്കുന്ന കുട്ടി വലുതാകുമ്പോൾ ഒന്നിനും കൊള്ളാത്തവനായി തന്നെ മാറും. കാരണം അവന്റെ ഉമ്മയും ഉപ്പയും പറഞ്ഞത് സത്യമാണെന്ന് അവൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ നാവൊന്ന് കടിച്ചുപിടിക്കുക, അല്ലെങ്കിൽ അഊദു ഓതുക.
അതും കഴിഞ്ഞെന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നല്ലത് മാത്രം പറയുക. allah നിന്നെ നന്നാക്കട്ടെ, allah നിനക്ക് സന്മാർഗം നൽകട്ടെ എന്ന് പറയുക. മക്കയിലെ ഇമാമായിരുന്ന സുദൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ചെറുപ്പത്തിൽ കുസൃതി കാണിച്ചപ്പോൾ ഉമ്മ ദേഷ്യത്തോടെ പറഞ്ഞത് allah നിന്നെ ഹറമിലെ ഇമാമാക്കട്ടെ എന്നായിരുന്നു. ആ നല്ല ശാപം അല്ലെങ്കിൽ ആ നല്ല പ്രാർത്ഥന allah സ്വീകരിച്ചു. നമ്മുടെ മക്കൾ നമ്മുടെ സമ്പത്താണ്. അവരെ ശപിച്ചു നശിപ്പിക്കാതിരിക്കുക. അവർക്ക് വേണ്ടി dua ചെയ്യുക. അതവരുടെ വിജയത്തിന് കാരണമാകും ഇൻഷാ allah. നമ്മുടെ യാത്ര തുടരുകയാണ്. മക്കളുടെ മനസ്സ് തകർക്കുന്ന വാക്കുകളെ തിരിച്ചറിയാനുള്ള യാത്ര. മൂന്നാമത്തെ കാര്യം ഒരുപക്ഷെ നമ്മളിൽ പലരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നായിരിക്കും. പോയിന്റ് ത്രീ, നിനക്കൊണ്ടതിന് കഴിയില്ല. Discouragement or underestimating their capability. അവിടെ തൊടല്ലേ, നീ പൊട്ടിക്കും. മാറി നിൽക്ക്, നിനക്കത് ചെയ്യാനറിയില്ല, നിന്റെ ബുദ്ധിക്കത് മനസ്സിലാവില്ല. എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ വാക്കുകൾ പറയുന്നത്. ഒരു കുട്ടി എന്തെങ്കിലും ചെയ്യാൻ മുന്നോട്ട് വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നമ്മൾ അവരുടെ ചിറകരിയുകയാണ് ചെയ്യുന്നത്. നിനക്ക് കഴിയില്ല എന്ന് കേട്ട് വളരുന്ന കുട്ടി വലുതാകുമ്പോഴും വിശ്വസിക്കുന്നത് എനിക്കൊന്നിനും കഴിയില്ല എന്ന് തന്നെയാണ്. ഇസ്ലാമിക ചരിത്രത്തിലേക്കൊന്ന് നോക്കൂ. നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുവാക്കളെയും കുട്ടികളെയും എങ്ങനെയാണ് കണ്ടിരുന്നത്? ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ? പ്രവാചകൻ വഫാത്താകുന്നതിന് തൊട്ടുമുൻപ് റോമാ സാമ്രാജ്യത്തിനെതിരെ ഒരു വലിയ സൈന്യത്തെ അയക്കാൻ തീരുമാനിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ വമ്പൻ സ്വഹാബികൾ ആ സൈന്യത്തിലുണ്ട്. പക്ഷേ ആ സൈന്യത്തിന്റെ നായകനാരായിരുന്നു എന്നറിയുമോ? വെറും പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള ഉസാമ റളിയല്ലാഹു അൻഹു ആയിരുന്നു. madeena യിലെ ചിലർക്ക് അത്ഭുതം തോന്നി. മുതിർന്നവരുള്ളപ്പോൾ ഈ ചെറിയ പയ്യനോ സൈന്യാധിപൻ എന്നവർ ചിന്തിച്ചു. പക്ഷേ റസൂലുള്ളാഹി ഉസാമയെ വിശ്വസിച്ചു. നീ ചെറുതാണ്, നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയില്ല. മറിച്ച് ആ വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊടുത്തു. ആ വിശ്വാസമാണ് ഉസാമയെ ചരിത്രത്തിലെ വലിയൊരു പോരാളിയാക്കി മാറ്റിയത്. നമ്മുടെ മക്കൾക്ക് ഒരു ഗ്ലാസ് വെള്ളമെടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് ചെയ്യാൻ അനുവദിക്കുക. അവർ പ്ലേറ്റ് കഴുകുമ്പോൾ വെള്ളം തെറിക്കുമായിരിക്കും, പക്ഷേ നീ ചെയ്താൽ ശരിയാവില്ല എന്ന് പറയരുത്. മറിച്ച് മാഷാ allah, നീ ശ്രമിച്ചല്ലോ, അടുത്ത തവണ ഇതിലും നന്നായി ചെയ്യാം എന്ന് പറയുക. അലി റളിയല്ലാഹുവിന്റെ ഒരു വാക്കുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ കാലത്തേക്കല്ല, അവർ ജീവിക്കാൻ പോകുന്ന കാലത്തേക്ക് വേണ്ടി വളർത്തുക. അവരെ വിശ്വസിക്കുക. ആ വിശ്വാസം അവർക്കു നൽകുന്ന കരുത്ത് വലുതായിരിക്കും. മടിയൻ, മണ്ടൻ, കള്ളൻ, നുണയൻ, കറുപ്പൻ ഇങ്ങനെ വിളിപ്പേരുകളിട്ട് മക്കളെ വിളിക്കുന്നവരുണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക, നിങ്ങൾ അവരുടെ വ്യക്തിത്വത്തെ തന്നെ കൊല്ലുകയാണ്. വിശുദ്ധ ഖുർആനിൽ allah പറയുന്നു, വലാ തനാബസൂ ബിൽ അൽഖാബ്, നിങ്ങൾ പരസ്പരം ചീത്തപ്പേരുകൾ വിളിക്കരുത്. സൂറത്തുൽ ഹുജുറാത്ത് പതിനൊന്ന്.
ഇത് മുതിർന്നവർക്കു മാത്രമല്ല, കുട്ടികൾക്കും ബാധകമാണ്. ഒരു കുട്ടിയെ സ്ഥിരമായി മണ്ടൻ എന്ന് വിളിച്ചാൽ അവന്റെ ഉപബോധ മനസ്സ് അത് സ്വീകരിക്കും. പിന്നെ അവൻ ബുദ്ധിപരമായ കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടും. കാരണം അവൻ വിശ്വസിക്കുന്നത് ഞാൻ മണ്ടനാണ് എന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരുകൾക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മോശമർത്ഥമുള്ള പേരുകൾ പോലും അവിടുന്ന് മാറ്റി നൽകുമായിരുന്നു. ഒരിക്കൽ ഒരാൾ നബിയുടെ അടുക്കൽ വന്നു. നബി പേര് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഹസൻ അഥവാ കടുപ്പമുള്ളവൻ അല്ലെങ്കിൽ പരുക്കൻ. നബി പറഞ്ഞു, അല്ല, നീ സഹലാണ് അഥവാ ലളിതമായവൻ. ആ മനുഷ്യൻ പറഞ്ഞു, എന്റെ ബാപ്പ ഇട്ട പേര് ഞാൻ മാറ്റില്ല. ആ കുടുംബത്തിലെ പിൻതലമുറക്കാരനായ സഈദ് റളിയല്ലാഹു അൻഹു പിന്നീട് പറയുന്നുണ്ട്, ആ പേരു മാറ്റാത്തതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ആ പരുക്കൻ സ്വഭാവം എന്നും നിലനിന്നു എന്ന്. നോക്കൂ, ഒരു പേരിന് പോലും ഇത്രയും സ്വാധീനമുണ്ടെങ്കിൽ നമ്മൾ ദിവസവും വിളിക്കുന്ന മടിയ, പൊട്ട എന്ന വിളികൾക്ക് എത്ര സ്വാധീനമുണ്ടാകും? ജുലൈബീബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ ഓർമ്മയില്ലേ? കാണാനത്ര ഭംഗിയില്ലാത്ത, ആരും വലിയ വില കൽപ്പിക്കാത്ത ഒരു മനുഷ്യൻ. പക്ഷേ rasool അദ്ദേഹത്തെ മാറ്റി നിർത്തിയില്ല. അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. അദ്ദേഹം ഷഹീദായപ്പോൾ സ്വന്തം കൈകൾ കൊണ്ട് കബറടക്കി. എന്നിട്ട് പറഞ്ഞു, ഇവൻ എന്നിൽപ്പെട്ടവനാണ്, ഞാൻ അവനിലും പെട്ടവനാണ്. അവിടെ സൗന്ദര്യമോ കുറവുകളോ നോക്കിയില്ല, സ്നേഹം കൊണ്ട് ചേർത്തു പിടിച്ചു. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതു പറഞ്ഞ് കളിയാക്കാനല്ല, മറിച്ച് അവരുടെ നല്ല ഗുണങ്ങളെ കണ്ടെത്തി വളർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാക്ക് സൂക്ഷിക്കുക. വാക്കുകൾക്ക് മൂർച്ചയുണ്ട്. അത് ഹൃദയത്തിൽ തറച്ചാൽ പിന്നെ ഉണങ്ങാൻ പ്രയാസമാണ്.
നമ്മൾ അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യത്തിലേക്കെത്തുകയാണ്. ഒരുപക്ഷേ ഇതിലായിരിക്കും നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. നീയില്ലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ രക്ഷപ്പെട്ടേനെ. നിന്നെ പ്രസവിച്ച എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഹൃദയം തകർക്കുന്ന വാക്കുകളാണിത്. പലപ്പോഴും ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ മക്കളോട് ഈ പരാതികൾ പറയുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ കുട്ടി നമ്മളോടാവശ്യപ്പെട്ടിട്ടാണോ നമ്മൾ അവരെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നത്? അല്ല, അത് അല്ലാഹുവിന്റെ തീരുമാനമാണ്. അല്ലാഹുവിന്റെ വലിയ ഒരു അനുഗ്രഹമാണ്. വിശുദ്ധ quran പറയുന്നത് കേൾക്കൂ. ദരിദ്രഭയത്താൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്. അവർക്കും നിങ്ങൾക്കും ആഹാരം നൽകുന്നത് നാമാണ്. പണ്ട് അറബികൾ ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊന്നിരുന്നു. ഇന്ന് നമ്മൾ അവരെ ശാരീരികമായി കൊല്ലുന്നില്ലായിരിക്കാം. പക്ഷേ നീയൊരു ബാധ്യതയാണ്, നീ അധികപ്പെട്ടാണ് എന്നു പറഞ്ഞ് അവരുടെ മനസ്സിനെ നമ്മൾ ഓരോ ദിവസവും കൊന്നുകൊണ്ടിരിക്കുകയാണ്.
മക്കൾക്കു വേണ്ടിയുള്ള കഷ്ടപ്പാട് അത് അല്ലാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ് പോലെയാണ്. ഒരു പിതാവ് തന്റെ കുടുംബത്തിന് അന്നം നൽകാൻ വേണ്ടി വെയിലത്ത് പണിയെടുക്കുമ്പോൾ അയാളുടെ ഓരോ തുള്ളി വിയർപ്പും അല്ലാഹുവിന്റെ അടുക്കൽ പ്രതിഫലാർഹമാണ്. ഒരു ഉമ്മ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോഴും ഉറക്കമിളക്കുമ്പോഴും അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് മക്കളോട് ഒരിക്കലും പറയരുത്, നീ കാരണം ഞാൻ കഷ്ടപ്പെടുന്നു എന്ന്. പകരം പറയുക, നിനക്കുവേണ്ടി കഷ്ടപ്പെടുന്നത് എനിക്ക് സന്തോഷമാണ്, നീയാണെന്റെ പ്രതീക്ഷ. ഇൻഷാ allah നീ വലുതായാൽ നമ്മൾ ഈ കഷ്ടപ്പാടൊക്കെ മറികടക്കും. മറിയം ബീവിയുടെ ഉമ്മയെ ഓർമ്മയില്ലേ? ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ആ ഉമ്മ പറഞ്ഞത്, റബ്ബേ, എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കുവേണ്ടി ഞാൻ ഉഴിഞ്ഞുവെക്കുന്നു എന്നാണ്. ആ നിയ്യത്താണ് മറിയം റളിയല്ലാഹു എന്ന ലോകത്തിലെ ഏറ്റവും ഉത്തമയായ വനിതയെ വാർത്തെടുത്തത്. നമ്മുടെ മക്കൾ നമ്മുടെ ഭാരമല്ല, അവർ നമ്മുടെ പരലോകത്തേക്കുള്ള നിക്ഷേപമാണ്. നമ്മൾ മരിച്ച് കബറിലേക്ക് പോയാലും നമുക്കുവേണ്ടി dua ചെയ്യാൻ ബാക്കിയാവുന്നത് ഈ മക്കളാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാക്കിൽ നിന്ന് വീഴുന്ന വാക്ക് വില്ലിൽ നിന്ന് പോയ അമ്പുപോലെയാണ്. അത് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇത്രയും നേരം നമ്മൾ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ: മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യൽ, ദേഷ്യത്തിൽ ശപിക്കൽ, നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് തളർത്തൽ, മോശം വിളിപ്പേരുകൾ വിളിക്കൽ, അവരൊരു ഭാരമാണെന്ന് തോന്നിപ്പിക്കൽ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇന്നത്തോടെ ഒഴിവാക്കാം. നമ്മുടെ വീടുകൾ സമാധാനത്തിന്റെ സ്വർഗമാവട്ടെ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് കാണിച്ച ആ കാരുണ്യവും ബഹുമാനവും നമ്മുടെ ജീവിതത്തിലും പകർത്താൻ അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. ഓർക്കുക, നിങ്ങളുടെ മക്കൾ അല്ലാഹുവിന്റെ അമാനത്താണ്. ആ അമാനത്ത് കാത്തുസൂക്ഷിക്കാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങൾക്കീ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് കേൾക്കുന്ന ഓരോ രക്ഷിതാവിന്റെയും കണ്ണുകൾ തുറക്കാൻ ഇത് കാരണമാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒരു കുട്ടിയുടെ മനസ്സും വേദനിക്കാനിടവരാതിരിക്കട്ടെ. Please subscribe to our channel, like this video and share it with your friends and family. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.